നീ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണേ? എനിക്ക് വന്നില്ല.
അവള് രാവിലെ പോയിട്ട് വന്നിട്ടൊന്നുമില്ല. എത്ര നേരമായി ഒരു കല്യാണത്തിന് പോയിട്ട് ഇത്ര നേരം വരെ വന്ന.
ഇതെന്ത് കല്യാണത്തിന് പോക്കാണ്? സമയത്രേ 3 മണി കഴിഞ്ഞില്ലേ? ഇതന്നെ ഞാൻ പറഞ്ഞ വിടരുതെന്ന്. കാരണം അവനവിടെ ഇരുന്ന് പലതും പറയാ. ഗൾഫുകാരുടെ ഭാര്യ അങ്ങനെ പോയി ഇങ്ങനെ പോയെന്ന് നാട്ടുകാർ പറയും. ഇത് നമ്മ കേൾക്കേണ്ട വരും. മനസ്സിലായോ?
അതിന് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ അവള് പോയത്. അവള് വിളിച്ച് ഗൾഫിലോട്ട് ചോദിച്ചു അവനോട്. അപ്പൊ അവൻ പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. എനിക്കെന്ത് ചെയ്യാൻ പറ്റൂപ്പാ? ഇത്ര
ഇതൊന്നും ഈ കുടുംബത്തിൽ നടക്കൂലേ? തോന്നുമ്പോൾ തോന്നുമ്പോൾ വരാനും പോകാനും നടക്കൂല. എനിക്ക് ഇത് മറ്റുള്ളവരോട് ഞാൻ സമാനം പറയേണ്ടി വരും.
അല്ലെങ്കിൽ ഇങ്ങനത്തെ പോക്ക് പോയാൽ ശരിയാവൂല. അങ്ങനത്തെ തുള്ളൽ ശരിയല്ല. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കാണ്ടിരിക്കുന്നു അവളോട്. വരുന്നുണ്ട്.
ആ വരട്ടെ.
ആ അച്ഛാ, അമ്മ.
അവിടെ വന്നേ.
എന്ത്?
ഈ പരിപാടി ഇവിടെ നടക്കണ കേസല്ല. എപ്പോഴും തോന്നുമ്പോൾ പോവുക, തോന്നുമ്പോൾ വരിക. കല്യാണത്തിന് പോയല്ലേ? ഇപ്പം സമയത്രയായി?
സമയം 3 മണി.
ഇത്ര സമയം എന്താ ഈ കല്യാണത്തിന് പോയിട്ട്? അല്ലെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് പോകേണ്ട കാര്യം എന്ത് ഈ കല്യാണത്തിന്?
അച്ഛാ, അതിന് ഞാനെന്താ ചെയ്തത്? ഞാൻ എൻ്റെ കൂട്ടുകാരിൻ്റെ കല്യാണത്തിന് പോയതല്ലേ, അത് ഏട്ടനോട് ചോദിച്ചിട്ടല്ലേ പോയത്.
അവനോട് എന്തെങ്കിലും പറയാൻ കേട്ടിട്ടുണ്ട് എപ്പോഴും തുള്ളാൻ നടക്കണ. ഇവിടെ നടക്കൂല ആ കേസൊന്നും, ഈ വീട്ടിൽ നടക്കൂല. മനസ്സിലായില്ല? അമ്മ എന്നോട് നേരത്തെ പറഞ്ഞു ഈ സംഭവം ഞാൻ ചോദിക്കാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
എനിക്കും അതന്നെയാണ് പറയാനുള്ളത്. അവൻ ഗൾഫിലാണ്, അവനവിടെ ഇരുന്ന് വല്ലതും പറയും. ഇത് കേട്ട് ഇവിടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ കൂട്ടുകാരത്തിന്റെ കല്യാണത്തിനൊക്കെ പോകേണ്ട കാര്യം എന്താണുള്ളത്?
എന്തിനാണ് ഇപ്പം ഇത് അങ്ങനെ കല്യാണത്തിന് അങ്ങനെ പോണ?
ഒറ്റക്ക് ഇതെന്തോരം പറഞ്ഞാലും കേൾക്കൂല.
അവനോട് വന്നിട്ട് എവിടെയെങ്കിലും പോട്ടെ.
അവനുള്ളപ്പ ഇഷ്ടമുള്ളിടത്ത് പോവേ വരേ ചെയ്തു, നമുക്കൊരു കുഴപ്പമില്ല. ആൾക്കാർ വല്ലതൊക്കെ പറയും. അവനവിടെ പണിക്ക് പോയേക്കണതാണ്. അവനോട് ഇത് നേരെ നേരെ അവിടെ പോയിക്കോട്ടെ ഇവിടെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിളിച്ച് ചോദിക്കും. എന്നിട്ട് ഈ തോന്നിയിടത്ത് പോക്ക് അത് ഇവിടെ നടക്കണ കാര്യമല്ല മോളെ, അത് നടക്കണ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് മര്യാദയായിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിൽക്കും.
ഇവിടെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റില്ല നമുക്ക്.
ആ നമുക്ക് നമ്മ മാനവ മര്യാദയായിട്ട്
മനസ്സിലായ? നമ്മൾ മര്യാദക്ക് ജീവിക്കുന്നവരാണ്. ഈ ആളിനെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നമുക്ക് ഇവിടെ ഇടവരുത്താൻ കഴിയില്ല.
അതിന് ഏട്ടൻ ഗൾഫിലാണെന്ന് വിചാരിച്ച് എനിക്കെൻ്റെ കൂട്ടുകാരിൻ്റെ കല്യാണത്തിന് പോണ്ടേ? ഞാൻ ഈ കല്യാണത്തിന് പോയതിന് നാട്ടുകാരെന്ത് പറയാനാന്ന്?
ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട. പോയത് പോയി. മേലിൽ ഈ വക പണിക്കൊന്നും ഇവിടുന്ന് പോകാൻ പാടില്ല. ഇവിടെ കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവൻ വന്നിട്ട് എന്താ ആയിക്കോട്ടെ, പോകെ എവിടെ ഇഷ്ടമുള്ളിടത്ത് പോകും, അല്ലാണ്ട് നടക്കൂല. അത് പറഞ്ഞേക്കാം. എടേ എന്നോട് കൂടി ഞാൻ പറഞ്ഞ.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അച്ഛൻ പറഞ്ഞത് തന്നെ. ഇവിടെ നിന്ന് ഈ കല്യാണം കൂടിയല്ലാണെന്നും പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ തോന്നിയ പോലെ പോകാൻ പറ്റൂല കേട്ടാ. ആ അത് ഞാൻ പറഞ്ഞേക്കണം.
ഇതിന് ഞാനെന്താ ഇത്ര പാട് തെറ്റ് ചെയ്തത്? ഭർത്താവ് ഗൾഫിലാന്ന് വിചാരിച്ച് എനിക്ക് എവിടെയും പോകാൻ പറ്റൂലേ? ഇത് വല്ലാത്ത കഷ്ടാണ്, എപ്പോഴും ഇതന്നെ കൂട്ടിലിട്ട കിളീൻ്റെ അവസ്ഥയാണ്.
എന്തൊരു കഷ്ടാന്ന് നോക്കിയട്ടെ എൻ്റെ ഒരു അവസ്ഥ. ഏട്ടനെ വിളിച്ച് പറഞ്ഞിട്ട് തന്നെ കാര്യം. ഏ ഏട്ടാ, ഏട്ടൻ്റെ അച്ഛനും അമ്മക്കും വല്ല മെൻ്റലുണ്ടാ? ഞാൻ അറിയാൻ പാടില്ലായിട്ട് ചോദിക്കേന്ന്.
എന്തടി, എന്താ ഉണ്ടായ പ്രശ്നം? എന്താ ഇപ്പോ?
ഓ എൻ്റെ ഏട്ടാ, ഞാൻ ആ കല്യാണത്തിന് പോയിട്ട് വരാൻ 3 മണിക്ക് ഞാൻ ഇവിടെ എത്തി. എന്നെ പറയാത്തതൊന്നുമില്ല.
3 മണിക്ക് വന്നത് എന്തിനാ ഒറ്റയ്ക്ക് പോയെന്നല്ല ചോദിക്കുന്നത്. ആ കല്യാണത്തിന് പോയിട്ട് ഞാനാണ് ഇത്രയും നേരത്തെ വന്നത്. അവരെന്നോട് ചോദിക്കുന്നത് ഫ്രണ്ട്സ് എല്ലാവരും. നീ എന്തിനാ ഇത്ര നേരത്തെ പോയത്? നിനക്ക് വണ്ടിയിലല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ.
ആ അതന്നെ, ഞാനും അതിനല്ലേ പറയുന്നേ. എത്രയായി കണ്ടിട്ട്.
ഇത് ആരെയാണ് വിളിച്ചുകൊണ്ടിരിക്കണത്? അവനവിടെ പണിയൊന്നുമില്ലേ? ഇതിങ്ങനെ ഏത് നേരവും ഫോൺ വിളിക്കാനായിട്ട്.
എന്നിട്ട് ഒന്നും പറഞ്ഞില്ലേ?
നോക്കണം.
ഏ ആ എന്താ?
ആ, അത് ഇവിടെ ഈ പൊടിയൊക്കെ ആയിട്ടേ ഒന്ന് തുടക്കാൻ വന്നതാണ്. അടിച്ചിട്ടൊക്കെ കുറേ ദിവസമായില്ലേ.
ആ ആരി അമ്മ. ഞാനാരെ ഫോൺ ചെയ്യുന്നേന്ന് നോക്കാൻ വേണ്ടി വന്നത്, അല്ലാണ്ടെന്ത്. ഒരു ദിവസം ഞാൻ പൊടിയെല്ലാം അടിച്ച് വാരി തൂത്ത് കളയുന്നുണ്ട് നല്ലോണം. എൻ്റെ തനി സ്വഭാവം അറിയായിട്ടാണ്. എപ്പോഴാണ് എൻ്റെ പ്രഷർ കയറുകയെന്നറിയില്ല. ശരി ഏട്ടാ, എന്നാൽ ഞാൻ രാത്രി വിളിക്കാം. അല്ലെങ്കിൽ നീ ഇപ്പം അടുത്തതും വരും നോക്കാൻ വേണ്ടി. ശരി എന്നാൽ. ഓ എൻ്റെ പൊന്നേ, ഒരു സമാധാനമില്ല. ഞാനാ വന്നു നോക്കും നോക്കും. ഇത് കഷ്ടാന്ന്.
24 മണിക്കൂർ ഫോൺ വിളിയാണ്. ഇതാരെയാണ് ഈ വിളിക്കണത്? അവൻ പണിക്ക് പോയേക്കണവനല്ലേ. അവനവിടെ ഇതുപോലെ ഏത് നേരവും ഫോൺ വിളിച്ച് വർത്താനം പറയാനിരിക്കാൻ അവന് നേരമുണ്ടാ?
ഇതാരെ ഇത്ര വിളിക്കാനുള്ളത് പിന്നെ?
അത് തന്നെയാണ് ഞാനും പറയണത്. ഇതാരെയാണ് ഇത്ര വിളിക്കാനുള്ളത്? അവൻ പണിക്ക് പോയേക്കണവനല്ലേ. അവന് ഏത് നേരവും ഇതേപോലെ ഫോൺ വിളിച്ച് ഇവളോട് കൊഞ്ചിയിരിക്കാൻ അവന് നേരമുണ്ടാ?
നീ ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഞാനത്
പിന്നെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ?
ആ അതെ, ഞാൻ നോക്കുന്നുണ്ട്. അപ്പം ഇല്ലേ, നമുക്കിതൊന്ന് ചെക്ക് ചെയ്യണം എന്തായിരുന്നാലും. ഇവളാരെയാണ് വിളിക്കണേന്ന് നമുക്കൊന്ന് കാണണ്ടേ? അതിനൊരു കാര്യം ചെയ്യണം. അവൾ ഫോൺ വിളിച്ചിരിക്കുമ്പോൾ ഞാൻ പറയാം കേട്ടാ. എന്നിട്ട് അന്നേരം അവൻ്റെ ഫോണിലേക്ക് നിങ്ങൾ ഒന്ന് വിളിക്ക്. അപ്പം അവന് ബിസിയാണെന്ന് നമുക്കറിയാമല്ലോ കേട്ടാ.
ആ ബിസിയാണെങ്കിൽ അറിയാലോ. ആ
ഞാനത് പറയാം.
ആ
ഒന്ന് വിളിക്ക്. രാത്രി ഇത് തന്നെ ഫോൺ വിളിയാണ്. 24 മണിക്കൂർ ഫോൺ ചവിട്ടി എടുക്കലില്ല.
അതെ, നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് ദിവസം അവിടെ കൂടി കിടക്ക്, അപ്പം അറിയാൻ പറ്റുമല്ലോ ആരെ വിളിക്കണമെന്ന്.
അതെ അതെ,
നീ പക്ഷെ കിടന്നാൽ പോരാ, ശ്രദ്ധിക്കണം. നീ കിടന്ന് ഉറങ്ങി പോകാൻ പാടില്ല, മനസ്സിലായാ?
ഇല്ല ഞാൻ നോക്കും. ആ ഇല്ല, ഞാൻ നോക്കും, ഞാൻ ശ്രദ്ധിക്കും.
ആ അങ്ങനെ നോക്ക്, അപ്പം അറിയാൻ പറ്റും നമ്മൾക്ക്.
ആ അതെ അതെ, അതാണ്. എന്നാൽ അങ്ങനെ ചെയ്യാം ഇനി.
ആ, ഞാൻ ചോറെല്ലാം കഴിച്ച്. ആ, ഇല്ല, അച്ഛനും അമ്മയും കിടന്നിട്ടൊന്നുമില്ല. ഞാനിങ്ങോട്ട് വന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ ഭക്ഷണം കഴിച്ചാ?
ആ, ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച്.
ഏ.
വേറെ എന്തുണ്ട് എന്നിട്ട് വിശേഷങ്ങളൊക്കെ ഇവിടെ?
എന്ത് വിശേഷം, നല്ല വിശേഷങ്ങൾ തന്നെ.
നിന്നെ കാണാൻ തോന്നുന്നു എനിക്ക്.
എനിക്കും അതെ. പിന്നെ രാത്രി ഇടയ്ക്ക് കിടന്ന് ഫോൺ ചെയ്യുമ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനം. അല്ലേ ഏട്ടാ, ഒരു മിനിറ്റേ, ഞാൻ വിളിക്കേ, ആരോ വാതിലിന് മുട്ടുന്നുണ്ട്. ആരാ?
ഈ വാതിലൊന്ന് തുറന്നേ.
എന്തമ്മേ?
അത് ഞാൻ ഇന്ന് മുതൽ ഇവിടെ കിടക്കാന്ന് വിചാരിച്ച്.
എന്തിന്?
ഒറ്റക്ക് കിടന്നാലേ പെങ്കിടാങ്ങൾ ഒറ്റക്ക് കിടന്ന പേടിക്കും.
എനിക്ക് പേടിയൊന്നുമില്ല.
അത് കുഴപ്പമില്ല, അച്ഛൻ പറഞ്ഞ എന്നോട് ഇവിടെ കിടന്നോന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കിടക്കാന്ന് വിചാരിച്ച്. ആ വാതിലൊക്കെ അങ്ങോട്ട് അടച്ച ലൈറ്റൊക്കെ കിടത്ത് ഒരിടത്ത് കയറി കിടക്ക്. ഒരുപാട് നേരമായി, ഞാനിവിടെ കിടക്കട്ടെ.
എനിക്ക് പേടിയൊന്നുമില്ല. അമ്മ താഴെ പോയി കിടന്നോ, ഞാനിവിടെ ഒറ്റക്ക് കിടന്നോളൂ.
ഞാനിപ്പോൾ ഇവിടെ കിടന്നെന്ന് വിചാരിച്ച് നിനക്കെന്താണ് കുഴപ്പം? ആ ലൈറ്റൊക്കെ അങ്ങോട്ട് കിടത്തിയ വാതിലടച്ച് കയറി കിടക്ക് വേണേ. വെറുതെ അതും ഇതും പറഞ്ഞ് നിൽക്കാണ്ട് ഒരുപാട് നേരമായി.
ഓരോ അവസ്ഥ നോക്കി എൻ്റെ.
ആ ലൈറ്റും കൂടി അങ്ങോട്ട് ഓഫാക്ക്.
ഹലോ, വിളിക്കാത്തെ ഒന്നും പറയണ്ട, വീഡിയോ കോൾ ഞാൻ കാണിച്ചു തരാം വിളിക്കാത്ത എന്താണെന്ന്.
ഏട്ടാ, എത്ര നേരായി മോളെ വിളിക്കുന്നുണ്ട്, നീ ഫോൺ എടുക്കാത്തെ?
ഫോൺ എടുക്കാത്ത കാണിച്ചു തരാം ഞാൻ, എന്താ ഫോൺ എടുക്കാത്തേന്ന്.
എന്തടി?
ഇതെന്താ അമ്മയില്ലേ ഇത്?
ആ കൊണ്ട് കിടത്താൻ അമ്മക്ക് എന്താ കുഞ്ഞു വാവയല്ലേ കൊണ്ട് കിടത്താൻ വേണ്ടിയിട്ട്.
അമ്മനാരോട് കൊണ്ട് കിടത്തിയേ? ഇതെന്താ എന്തിനാ അമ്മ ഇവിടെ നടക്കുന്നേ?
അമ്മ എനിക്കറിയില്ല, അമ്മ എനിക്കറിയില്ല,
എന്താ സംഭവം? എന്ത് കഷ്ടം, എന്താ സംഭവം എന്താണ്?
എനിക്കറിയില്ല. അമ്മ വീട് ഇടിച്ച് കയറി വന്ന് കിടന്നതാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അപ്പൊ അച്ഛനോ?
അമ്മ ഒറ്റ താഴ്ത്ത് കിടക്കുന്നുണ്ട്.
ശ്ശെ, എന്റെ ദൈവമേ, ഇവർക്ക് തലക്കെന്താ വല്ല ഭ്രാന്താറ്റാണോ?
അമ്മോ ഏട്ടാ ബെച്ചേ, എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാ ഉള്ളത്.
ശ്ശെ, ശ്ശെ, എന്തൊരു കഷ്ടമാണ് ദൈവം.
ഏട്ടാ ഞാനൊരു കാര്യം പറയാം, എനിക്ക് നിങ്ങളെ അച്ഛനെയും അമ്മേനെയും ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. ആ ഞാൻ എൻ്റെ വീട്ടിൽ പോയെന്ന് എനിക്ക് കഴിയൂല. ഇത് കഷ്ടാണിത്. ഒന്ന് രാത്രി കിടക്കുമ്പോൾ ഒരു സമാധാനത്തിലുണ്ടായിരുന്നു. അപ്പം അതും ഇല്ലാണ്ടായി. കൂർക്കം വലിക്കുന്ന വലി കണ്ടില്ലേ, സമാധാനവുമില്ല. ഏട്ടൻ വെച്ച എനിക്ക് ഭ്രാന്താകുന്നു. ശരിയെന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോവേന്ന്, എനിക്ക് ഇവിടെ നിൽക്കാനൊന്നും കഴിയില്ല. ആ മതിയായി മനുഷ്യന്.
ഞാൻ പറഞ്ഞിട്ടില്ലേ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പോയിരുന്ന് സംസാരിക്കരുതെന്ന്? ഇനി മേലാൽ അവിടെ ഇവിടെ പോയിരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. ആ
മേലാലി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോരുത്. ഞാൻ പറയണ പോലെ നിൽക്കാൻ പറ്റും, കൂടെ നിന്നാൽ മതി.
24 മണിക്കൂർ ഈ ഫോണിൽ വിളിക്കണത് ആരെയാണ് ഈ വിളിക്കണത്?
ബർത്ത്ഡേ കല്യാണമൊക്കെ അവൻ വന്നിട്ട് പോയാൽ മതി.
ഇത് എപ്പോഴും എപ്പോഴും ഒരു ഫോൺ വിളി.
നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ പറ്റില്ല ഇവിടെ.
അതുകൊണ്ടാണ് നമുക്കൊന്നും അറിയില്ല. എന്റെ ദൈവമേ, ഇത് ആരെയാണ് വിളിക്കണേന്ന് ആർക്കറിയാം.
നാട്ടുകാരെ കൊണ്ട്
അതും ഇതും പറയിപ്പിക്കാൻ നിൽക്കരുത് കേട്ടാ. ഇവിടെ ഞങ്ങൾ മാനാഭിമാനത്തോടുകൂടി ജീവിക്കണതാണ്. ഇതാ ചായ, ഇതാ ചൂടുണ്ടേ.
എന്താ ഇന്നലെ കിടക്കാൻ പോയിട്ട് നോക്കിയാ?
പിന്നെ ഞാൻ നോക്കാണ്ട്
നിന്റെ നോട്ടം കണക്കായിരിക്കുള്ളൂ. നീ കൂർക്കം വലിച്ചിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും.
പിന്നെ ഞാൻ കൂർക്കം വലിച്ചുറങ്ങണം. ഞാൻ ചെന്ന പാടെ അവളോട് ലൈറ്റ് കിടത്തി കിടക്കാൻ പറഞ്ഞു. അപ്പൊ വേഗം കിടന്നുറങ്ങി. ആ ഇന്നലെ ഞാൻ ഇടക്കിടക്ക് എനിക്ക് നോക്കണ്ട, എന്നിട്ട് ലൈറ്റ് ഫോണൊന്നും എടുക്കണ്ടായിട്ടില്ല. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി.
നീ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. എന്താ ബാഗൊക്കെ ഇട്ട് എവിടേക്കാണ്?
ഞാൻ എൻ്റെ വീട്ടിൽ പോവേന്ന്.
എന്ത് വീട്ടിൽ പോണെന്നാ? എന്തിപ്പോ അതിന്റെ കാര്യം?
ഇതെന്താ വല്ല തീഹാർ ജയിലാ? ഞാനെന്തോ കൊലക്കുറ്റം ചെയ്ത കൊലയാളീനെ പോലെയാന്നില്ല. അപ്പുറം ഇപ്പുറവും രണ്ട് സെക്യൂരിറ്റി ഗാർഡും. കൊലക്കുറ്റം ചെയ്ത കൊലയാളികൾക്ക് പോലും ഉണ്ടാവൂല ഇത്രയും ശിക്ഷ. രാത്രിയായിരുന്നു ഒരു ഇത്തിരി സമാധാനം കിട്ടിയത്. ഇപ്പൊ ഇതാ രാത്രിയും വന്ന് കിടക്കുന്നുണ്ട്. എനിക്കിനി ഇവിടെ നിൽക്കാനൊന്നും കഴിയില്ല. ഒരു ഗൾഫാരനെ കല്യാണം കഴിച്ചതാ ഞാൻ ചെയ്ത കുറ്റം. ഞാൻ വിളിക്കുന്നത് വേറെ ആരെയൊന്നല്ല, നിങ്ങളെ മോനെ തന്നെയാണ്. എനിക്ക് എന്നെ ഒരു വിശ്വാസമുണ്ട്, ആരെയും കൂടെ പോവൂലെന്നുള്ളേ. ആ വിശ്വാസം മാത്രം എനിക്ക് മതി. എന്നെ ആരും ഇങ്ങനെ സെക്യൂരിറ്റി ഗാർഡായി നിന്ന് വീക്ഷിക്കൊന്നും വേണ്ട. ബോഡി ഗാർഡിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. ഇതെപ്പോഴും ഇതന്നെ. ഞാനൊന്നും അറിയുന്നില്ല കാണുന്നില്ല എന്നൊന്നും വിചാരിക്കണ്ട. ഞാനെല്ലാം അറിഞ്ഞിട്ടും കണ്ടിട്ടും എല്ലാം തന്നെയാണ് ഇത്രയും നാൾ ഇവിടെ നിന്നത്. ഇനി എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാനൊന്നും കഴിയുന്നില്ല. എനിക്ക് എന്നെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി എന്റെ വീട്ടിൽ പോവേന്ന്. ഏട്ടൻ വന്നിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് ഞാൻ ഇനി ഇങ്ങോട്ട് വന്നോളൂ. ഇനി എനിക്ക് ഇവിടെ നിൽക്കാനൊന്നും കഴിയില്ല. ഏട്ടൻ വന്നിട്ട് ഇനി എന്നെ ഇങ്ങോട്ട് കയറ്റിയിട്ടില്ലെങ്കിലോ ഞാൻ എന്റെ വീട്ടിൽ നിന്നോളൂ. അല്ല പിന്നെ കുറേ ആയി കേട്ടും കണ്ടും സഹിക്കുന്നു.
നീ ഇന്നലെ കിടക്കാൻ പോക്കാണെങ്കിൽ എല്ലാം കൊളായത്.
ആ, ഇനിയിപ്പോ എല്ലാം കൂടി എൻ്റെ തലയിലിട്ടോ. ഞാൻ നിങ്ങ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയി കിടന്നത്?
എന്നാലും ആ കിടക്കാൻ പോയതിലാണ് പറ്റിയത്. ഇനി അവൻ വിളിക്കുമ്പോൾ എന്താ പറയാ അവനോട്?
അത് തന്നെയാണ് ഇപ്പൊ ഞാനും ആലോചിക്കണത്. അവൻ വിളിക്കുമ്പോ ഞാൻ എന്തെന്ന് പറയും? ഇപ്പൊ എല്ലാം കൂടി കുറ്റം എൻ്റെ തലയിൽ വന്നു. എന്ത് ചെയ്യും ഞാൻ? എന്തെന്ന് പറയും ഇപ്പൊ അവൻ വിളിക്കുമ്പോ അവനോട്?
നമ്മുടെ കണ്ണുകൾ മാത്രമാണ് ശരിയെന്ന് ഒരിക്കലും അനുമാനിക്കാതിരിക്കുക. ആ കണ്ണുകളിലൂടെ മറ്റുള്ളവരെ അളക്കാതിരിക്കുക. അധികമായ അധികാരം മറ്റുള്ളവരുടെ മേൽ ചുമത്തുന്ന സമയം ചിലപ്പോൾ അത് ഇതുപോലൊക്കെ സംഭവിച്ചു എന്ന് വരാം. വ്യക്തി സ്വാതന്ത്ര്യം ഏതൊരു വ്യക്തിയുടെയും അവകാശമാണ്. ബന്ധങ്ങൾ ഒരിക്കലും ബന്ധനങ്ങളാകാതിരിക്കട്ടെ.